0.235 ബാർ, അതിൻ്റെ അർത്ഥം 2ഉം 3ഉം 5ഉം ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ എഴുതാം? 0.235 235 235 എക്സെട്ര എന്നെഴുതാം. നമ്മൾ ആദ്യം എന്താ ചെയ്യുക? എക്സ് സമം എന്നെഴുതിയിട്ട് ഇത് എഴുതുക. 0.235 235 235 എക്സെട്ര എന്ന് എഴുതാം. ഇനി നമ്മൾ ഇതിൽ എത്ര അക്കം ആവർത്തിക്കേണ്ടതെന്ന് നോക്കുക. 2 3 5, 3 അക്കങ്ങളാണ് ആവർത്തിക്കുന്നത്. അപ്പോൾ 3 പൂജ്യമുള്ള സംഖ്യ ഏതാ? 1000. ഇവിടെ 3 അക്കങ്ങൾ ആവർത്തിക്കുന്നു. അതുകൊണ്ട് 3 പൂജ്യമുള്ള അക്കം 1000 കൊണ്ട് ഇരുവശത്തും ഗുണിക്കുക. ഇവിടെ ഇൻറ്റു 1000, ഇവിടെയും ഇൻറ്റു 1000. ഇവിടെ 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ 1000 ഇൻറ്റു എക്സ് എന്ത് വരും? 1000 എക്സ് സമം. ഇവിടെ 1000 കൊണ്ട് ഗുണിക്കുമ്പോഴോ 1000-ൽ 3 പൂജ്യമാണ്, 3 ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കണം. 1 2 3 ദശാംശം ഇവിടേക്ക് എത്തും. അപ്പോൾ ഈ സംഖ്യ എന്താവും? 235 പോയിൻറ്റ് ബാക്കി 2 3 5 2 3 5 എക്സെട്ര എന്ന് വരും. അപ്പോൾ നമുക്ക് രണ്ട് സമവാക്യമായി. എക്സ് സമം 0.235 235 എക്സെട്ര 1000 എക്സ് സമം 235.235 235 എക്സെട്ര എന്നായി. ഇനി നമ്മൾ ചെയ്യേണ്ടത് താഴത്തെ സമവാക്യത്തിന് മുകളിൽ സമവാക്യം കുറയ്ക്കുക. താഴത്തെ സമവാക്യത്തിൻ്റെ ഇടതുവശം എന്താണ്? 1000 എക്സ്. 1000 എക്സ് എന്ന് മുകളിലത്തെ സമവാക്യത്തിൻ്റെ ഇടതുവശം എന്താ? ഒരു എക്സ്. 1000 എക്സ് എന്ന് ഒരു എക്സ് കുറച്ച് കഴിഞ്ഞാൽ 999 എക്സ്. ഇനി വലതുവശത്ത് നിന്ന് ഇവിടുത്തെ രണ്ടാമത്തേൻ്റെ വലതുവശത്ത് നിന്ന് ആദ്യത്തെ വലതുവശം കുറയ്ക്കുക. ഇവിടെ എന്താണ് വലതുവശം? 235.235 235 എക്സെട്ര. അതിന്ന് 0.235 235 എക്സെട്ര കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ ഇവിടെ എല്ലാം 0 0 0 0 0 എല്ലാം പൂജ്യങ്ങളായി മാറി. ഇടതുവശമോ 235 കുറയ്ക്കണം 0, 235. അപ്പം നമ്മൾ ഇടതുവശം കുറച്ചിട്ട് എന്ത് കിട്ടി? 999 എക്സ് സമം വലതുവശം കുറച്ചപ്പോഴോ 235. 999 എക്സ് സമം 235 എക്സ് എങ്ങനെ കാണുക? എക്സ് സമം 235 ബൈ 999, 235 ബൈ 999. 0.427 ബാർ. ഇതിൻ്റെ അർത്ഥം എന്താണ്? 4 2 7 ഇതെല്ലാം ആവർത്തിക്കുന്നുണ്ട്. നമുക്കെങ്ങനെ എഴുതാം? 0.427 427 427 എക്സെട്ര അങ്ങനെ ആവർത്തിച്ച് പോവുകയാണ്. നമ്മൾ ആദ്യം എന്താ എഴുതുക? എക്സ് സമം എന്ന് എഴുതിയിട്ട് ഇത് എഴുതുക 0.427 427 എക്സെട്ര എന്ന് എഴുതുക. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? എത്ര അക്കം ആവർത്തിക്കേണ്ടത് നോക്കണം. ഇതിൽ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? 4 2 7, 3 അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. 3 അക്കങ്ങൾ ആവർത്തിക്കുന്നതുകൊണ്ട് 3 പൂജ്യമുള്ള സംഖ്യ, അതായത് 1000 എടുത്തിട്ട് ഇരുവശത്തും ഗുണിക്കുക 1000 കൊണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇൻറ്റു 1000, ഇവിടെയും ഇൻറ്റു 1000. ഇരുവശത്തും നമ്മൾ 1000 കൊണ്ട് ഗുണിക്കുകയാണ്. ഇവിടെ 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് വരും? 1000 എക്സ് എന്ന് വരും. 1000 എക്സ് സമം ഇവിടെ 1000 കൊണ്ട് ഗുണിക്കുമ്പോഴോ ദശാംശ സംഖ്യയെ 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ ഇതിൽ 3 പൂജ്യമല്ലേ? അപ്പോൾ ഈ ദശാംശം 3 സ്ഥാനം വലത്തോട്ട് നീങ്ങും. അപ്പോൾ ഈ ദശാംശം 1 2 3 സ്ഥാനം ഇവിടേക്ക് എത്തുമ്പോൾ സംഖ്യ എന്താവും? 427.427 അങ്ങനെ പോകും. 427.427 427 എക്സെട്രാ എന്ന് വരും. അപ്പോൾ നമുക്ക് രണ്ട് സമവാക്യം കിട്ടി. എക്സ് സമം 0.427427 എക്സെട്രാ, 1000 എക്സ് സമം 427.427427 എക്സെട്രാ. നമ്മൾ ചെയ്യേണ്ടത് താഴത്തെ സമവാക്യത്തിൽ നിന്ന് മുകളിലത്തെ സമവാക്യം കുറയ്ക്കുക. താഴത്തെ സമവാക്യത്തിൻ്റെ ഇടതുവശം എന്താണ്? 1000 എക്സ് ആണ്. അതിന്ന് മുകളിലത്തെ സമവാക്യത്തിൻ്റെ ഇടതുവശം എന്താണ്? ഒരു എക്സ് ആണ്. 1000 എക്സ് എന്ന് ഒരു എക്സ് കുറച്ചാൽ 999 എക്സ്. ഇനി താഴത്തെ സമവാക്യത്തിൻ്റെ വലതുവശത്ത് നിന്ന് മുകളിലത്തെ സമവാക്യത്തിൻ്റെ വലതുവശം കുറയ്ക്കുക. അതായത് 427.427427 എക്സെട്രാ, അതിന്ന് 0.427427 എക്സെട്രാ കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ ഇതെല്ലാം 0 0 0 0 0 0 ഇതെല്ലാം പൂജ്യമായി പോയി. ദശാംശം ഇട്ടു. 427 കുറയ്ക്കണം 0. അപ്പോൾ ഇവിടെ 427 എന്ന് വന്നു. അപ്പോൾ നമ്മൾ ഇടതുവശം കുറച്ചപ്പോൾ എന്ത് കിട്ടി? 999 എക്സ് സമം വലതുവശം കുറച്ചപ്പോൾ എന്ത് കിട്ടി? 427. 999 എക്സ് സമം 427 ആണെങ്കിൽ എക്സ് എങ്ങനെ കാണുക? എക്സ് സമം 427 ബൈ 999, 427 ബൈ 999.